മലയാളത്തിൽ വായിച്ചിരിക്കേണ്ടുന്ന കുറച്ച് പുസ്തകങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു പുസ്തകമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, ആയുസ്സിൻ്റെ പുസ്തകം. ഒരുപക്ഷെ നിസ്സഹായതയുടെ, വ്യഥയുടെ, രതിയുടെ, പാപത്തിൻ്റെ, വ്യസനത്തിൻ്റെ പുസ്തകം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാവും. അത്രമേൽ മനുഷ്യാവസ്ഥകളുടെ വ്യർത്ഥ തലങ്ങളെക്കുറിച്ചും അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ചും അനാവരണം ചെയ്യുന്ന പുസ്തകമാണ് ആയുസ്സിൻ്റെ പുസ്തകം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ഒരു മലയോര ഗ്രാമത്തിൻ്റെ കഥ പറയുന്ന ഈ നോവലിൻ്റെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് യോഹന്നാൻ എന്നു പേരായ ഒരു കൗമാരക്കാരനാണ്. എന്നിരുന്നാലും ഒരു ഇടവകയോട് പറ്റിച്ചേർന്ന് താമസിക്കുന്ന ഒരു പറ്റം ക്രിസ്ത്യാനി കുടുംബങ്ങൾ, കൃഷി, റബ്ബർ പോലുള്ള കൃഷി ഉപജീവനമാക്കിയിട്ടുള്ള ഒരു പറ്റം ക്രിസ്ത്യാനി കുടുംബങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അവസ്ഥകളും അവരുടെ നിസ്സഹായതയും അവരുടെ സ്നേഹവും അവരുടെ അസഹിഷ്ണുതയും ഒക്കെ ഇതിൽ അനാവരണം ചെയ്യുന്നുണ്ട് മുന്നോട്ട് പോകുമ്പോൾ. അതിൽ സാറ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ദൈന്യതയുടെ വ്യസനത്തിൻ്റെ പുസ്തകമാണെന്ന്. അതിൽ സാറ എന്ന് പറയുന്ന ക്യാരക്ടർ പറയുന്ന ഒരു സംഭാഷണ ശകലമുണ്ട്. പള്ളിയിലച്ഛനോട് പറയുന്നതായിട്ടാണ്, അച്ചോ, എൻ്റെ വ്യസനം പോലെ ഒരു വ്യസനം ലോകത്താർക്കും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ആ സംഭാഷണ ശകലം പോകുന്നത്. ഒരുപക്ഷെ നാം എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ? എൻ്റെ വേദന പോലെ മറ്റൊരാൾക്കും ഇതുപോലൊരു വേദന വേറൊരാൾക്കും ഉണ്ടാവില്ല എന്നല്ലേ? എത്രയോ ജീവിത ക്ലേശങ്ങളിൽ പെട്ട് ഉഴറുന്നവരെ നമുക്കറിയാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും അത്തരം പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ഒരുപക്ഷെ എന്നെ ആരെങ്കിലും ഒന്ന് കേൾക്കാനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. അത്തരം ക്യാരക്ടേഴ്സ് ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായ യോഹന്നാൻ കടന്നു പോകുന്ന ഏകാന്തതയുടെ ഭീകരത എത്രത്തോളമാണെന്ന് കൃത്യമായി ആ നോവലിസ്റ്റ് ഈ കഥയിൽ വരച്ചിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് ഹൃദയത്തെ പിടിച്ചുലക്കുന്ന പല പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. പച്ചയായ ഒരു എഴുത്ത് എന്നൊക്കെ പറയില്ലേ, അത്രയും നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന, ഉള്ളിലുള്ളിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഒരു പുസ്തകമാണ് ആയുസ്സിൻ്റെ പുസ്തകം എന്ന് പറയുന്നത്. ഒരു നല്ല വായനക്കാരന് ഏറെ മനസ്സിനെ പിടിച്ചുലക്കുന്ന ഒരു പുസ്തകം തന്നെയാണ്, വൈകാരികമായി ടച്ച് ചെയ്യുന്ന ഒരു പുസ്തകം തന്നെയാണ് ആയുസ്സിൻ്റെ പുസ്തകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യോഹന്നാൻ്റെ ഏകാന്തതയുടെ ആഴം, അത് അതിതീവ്രമായിട്ടുള്ള ആഴം നമുക്ക് അദ്ദേഹം മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞാലും ആ പുസ്തകം വായിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് അനുഭവത്തിൽ അതങ്ങനെ ഉള്ളിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അത്രയേറെ സാഹിത്യ ഭംഗിയുള്ള ഒരു പുസ്തകമാണ് ആയുസ്സിൻ്റെ പുസ്തകം എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിൽ യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്. യോഹന്നാൻ്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും ആദ്യ ഭാഗത്തിൽ യോഹന്നാൻ്റെ അപ്പനെയും വല്യപ്പനെയും കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. തോമ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അപ്പനാണ്, അത് ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. വല്യപ്പനായ പൗലോയും തോമായിലും കൂടിയാണ് നമ്മൾ കോർ കഥയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ആ ഒരു ത്രെഡ് എടുത്ത് അവിടെ ഉണ്ടാവുന്ന ആദ്യ ഭാഗത്ത് ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻറ്റ് വെച്ച് ആ ഒരു ത്രെഡ് എടുത്തിട്ട് എഴുത്തുകാരനും നാടകരചയിതാവും തിരക്കഥാകൃത്തൊക്കെയായ ശ്രീ പ്രദീപ് മണ്ടൂർ ഒരു അദ്ദേഹത്തിൻ്റെ രചനയിലുണ്ടായിരുന്ന ഒരു സ്ക്രിപ്റ്റിൻ്റെ ബേസിസിൽ നമ്മളൊരു ഓഡിയോ നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മത്സരത്തിന് വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ താഴെ കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഈ കഥയുമായി ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. എങ്കിൽ പോലും അതിലൊരു ത്രെഡ് അതിലേക്ക് വലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് അത് കേൾക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് ആയുസിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഷയെക്കുറിച്ചാണ്. നമ്മൾ ബൈബിളൊക്കെ വായിക്കുമ്പോഴുള്ള ഒരു ലാളിത്യവും മനോഹാരിതയും ഈ പുസ്തകത്തിനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ ഒരു മോഡാണ് ഈ പുസ്തകത്തിൽ ത്രൂ ഔട്ട്, ആദ്യം മുതൽ അവസാനം വരെ ഒരു ബൈബിൾ വചനങ്ങൾ നമ്മളിങ്ങനെ വായിച്ച് മനസ്സിലാക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. Because ഇതിന് ഒട്ടേറെ നാടകങ്ങളും അതുപോലെ തന്നെ വൺ ആക്ട് പ്ലേകൾ, പിന്നെ ഇതിലെ ഫീമെയിൽ ക്യാരക്ടേഴ്സിനെ മാത്രം വെച്ചിട്ട് നാടകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയാക്കാനുള്ള രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു റീസെൻ്റ്ലി എഴുതപ്പെട്ട കഥകളാണ്, പുതിയ കഥയാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം അതിലത്തെ ടോപ്പിക്സ് അത്ര റെലവൻ്റ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്രിസ്തീയ സഭയ്ക്കെതിരെയുള്ള പ്രതിഷേധമുണ്ട്, കൃത്യമായ രീതിയിലുള്ള ക്രിസ്തീയ പുരോഹിത വൃന്ദങ്ങൾക്കെതിരെയുള്ള ഇന്ന് നടക്കുന്ന അനീതികളൊക്കെ നമുക്കറിയാം, പലതും നമ്മൾ വാർത്തകളിലൂടെ കേട്ടിട്ടുണ്ട്. അതിനെതിരെ കൃത്യമായിട്ടൊരു ഒരു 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 വശം അവിടെയുണ്ട്. അതുപോലെ തന്നെ സ്വവർഗരതിയെക്കുറിച്ച് ഇത്ര മനോഹരമായ രീതിയിൽ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ പുസ്തകം നോക്കുമ്പോഴാണ് മനസ്സിലായത് 1983-ലാണ് ഇത് രചിക്കപ്പെട്ടതെന്നത്. അന്ന് എഴുതിയ പല പുസ്തകങ്ങളും ഇന്നില്ല, കാലഹരണപ്പെട്ടു, ആയുസ് അവസാനിച്ചു. 1983-കളിൽ രചിച്ച ആയുസിൻ്റെ പുസ്തകത്തിന് ഇന്നും കാലിക പ്രസക്തി നഷ്ടപ്പെടുന്നില്ലെങ്കിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും ഇതിൻ്റെ ആ ഒരു പ്രത്യേകത ചർച്ച ചെയ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ഇന്നത്തെ പുസ്തക പരിചയത്തിൽ ആയുസിൻ്റെ പുസ്തകം, CV Balakrishnan.